നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ നിർത്തില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Israel. പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയിൽ നിന്ന് പോലും ശക്തമായ സമ്മർദ്ദം ഉണ്ടാകുകയാണ്. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ അമേരിക്ക വലിയ രീതിയിൽ Israel ഇനെ വിമർശിച്ചിരുന്നു. പക്ഷേ ആ വിമർശനങ്ങൾക്കിടയിലും നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് Israel എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അന്താരാഷ്ട്ര പിന്തുണയോടെയോ അല്ലാതെയോ ഗാസ യുദ്ധം തുടരുമെന്നാണ് Israel ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അന്താരാഷ്ട്ര പിന്തുണ ഇല്ലേലും ഉണ്ടേലും ഗാസയിൽ യുദ്ധം തുടരുമെന്ന് Israel വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന UN general assembly ഗാസയിൽ മാനുഷിക പരിഗണനകൾക്ക് പ്രാധാന്യം നൽകി എത്രയും വേഗം വെടിനിർത്തൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ 153 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തി. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കണമെന്നായിരുന്നു പ്രമേയത്തിൽ പ്രധാനമായും ആവശ്യപ്പെട്ടത്. എന്നാൽ ഹമാസിനെതിരായ യുദ്ധം അതിന്റെ ലക്ഷ്യം കാണാതെ അവസാനിപ്പിക്കില്ലെന്ന് Israel വിദേശകാര്യമന്ത്രി എലി കോഹൻ പറഞ്ഞു. ഗാസയിൽ Israel നടത്തുന്ന ബോംബാക്രമണത്തിലൂടെ രാജ്യത്തിന് ലോക ജനതയിൽ നിന്ന് കിട്ടിയ പിന്തുണ നഷ്ടമാകുകയാണ് എന്നായിരുന്നു US president Joe ബൈഡന്റെ വിമർശനം. എങ്കിൽ പോലും അമേരിക്ക ഇത്രയും കാലം കൂടെ നിന്ന അമേരിക്ക പോലും ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിട്ടും നിലപാടിൽ യാതൊരു മാറ്റവുമില്ലാതെ Israel മുന്നോട്ട് പോവുകയാണ്. ഇതേപടി തന്നെ സാഹചര്യം തുടരുമെന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. Israel ഇലെ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിന്റെ നിലപാടുകൾ മാറണമെന്നായിരുന്നു ബൈഡന്റെ മുന്നറിയിപ്പ്. വാഷിംഗ്ടണിൽ ഡെമോക്രാറ്റിക് പാർട്ടി അനുകൂലികളുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് ജോ ബൈഡൻ ഇക്കാര്യം പറഞ്ഞത്. ഗാസയിൽ വെടിനിർത്താനുള്ള UN രക്ഷാസമിതി പ്രമേയം ഏകപക്ഷീയമായി വീറ്റോ ചെയ്തതിനു പിന്നാലെ US-ഉം Israel ഉം അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുകയാണ്. ഇതോടെയാണ് US Netanyahu സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നത്. മനുഷ്യാവകാശ സംഘടനകളും അറബ് രാഷ്ട്രങ്ങളും വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തുമ്പോഴും മാസങ്ങളോ ആഴ്ചകളോ എടുത്താലും ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം നിർത്തില്ല എന്ന നിലപാടിൽ തറച്ചു നിൽക്കുകയാണ് Israel. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അത് ഹമാസ് വിജയിക്കുന്നതിന് തുല്യമാണെന്നും ഗാസയുടെ ചെറിയ കോണിലെങ്കിലും അവർ തിരിച്ചു വരുന്നതിന് കാരണമാകുമെന്നും Israel ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അതേസമയം മറ്റു വാർത്തകളിലേക്ക് നോക്കിയാൽ ഗാസയിൽ ഹമാസിന്റെ ടണൽ ശൃംഖലയിലേക്ക് Israel സൈന്യം കടൽ വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയ റിപ്പോർട്ടുകൾ വരുന്നതിനൊപ്പം മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തുവരികയാണ്. ഗാസയിൽ കൊടുങ്കാറ്റും മഴയും എന്ന റിപ്പോർട്ട്. ഒളിച്ചിരിക്കാനും ബന്ദികളെ ആയുധങ്ങളും ഒളിപ്പിക്കാനും ഹമാസ് ഉപയോഗിച്ചിരുന്ന ടണലുകൾ നശിപ്പിക്കാനാണ് Israel ടണലുകളിൽ വെള്ളം നിറയ്ക്കാൻ തീരുമാനിച്ചത്. ടണലുകളിൽ വെള്ളം നിറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള നടപടികൾ നേരത്തെ തന്നെ Israel സൈന്യം തുടങ്ങിയിരുന്നു. കൂറ്റൻ മോട്ടോറുകൾ ഗാസയിൽ പലയിടങ്ങളായി സജ്ജീകരിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.